വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കുമാരനാശാൻ മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് കുമാരനാശാൻ. ആധുനിക കവിത്രയത്തിലൊരാളായ കുമാരനാശാൻ 1873 ഏപ്രിൽ 12-ന് കായിക്കര ഗ്രാമത്തിലെ തൊമ്മൻ വിളാകം വീട്ടിൽ നാരായണൻ പെരുങ്ങാടിയുടെയും കാളിയമ്മയുടെയും മകനായി ജനിച്ചു. ആശയഗംഭീരൻ, സ്നേഹഗായകൻ എന്നിവ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ്. പെരുമാൾ ആശാനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഥമ ഗുരു. അധ്യാപകനായും കണക്കെഴുത്തുകാരനായും കുമാരനാശാൻ ജോലി ചെയ്തിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ അരുമ ശിഷ്യനായ കുമാരനാശാൻ SNDP യോഗം സെക്രട്ടറി എന്ന നിലയിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ചു. വിവേകോദയം മാസികയുടെ പത്രാധിപനായിരുന്നു അദ്ദേഹം. മലയാളത്തിനു പുറമെ സംസ്കൃതം, ബംഗാളി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലും അദ്ദേഹത്തിന് പാണ്ഡിത്യമുണ്ടായിരുന്നു. വെയിൽസ് രാജകുമാരനിൽ നിന്ന് പട്ടും വളയും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. മലയാള കാവ്യാന്തരീക്ഷത്തിൽ തികച്ചും നൂതനമായൊരനുഭവമായിരുന്നു അദ്ദേഹത്തിന്റെ വീണപൂവ് എന്ന ഖണ്ഡകാവ്യം. ചണ്ഡാല ഭിക്ഷുകി, കരുണ എന്നീ കാവ്യങ്ങൾ അദ്ദേഹത്തെ വളരെയേറെ സ്വാധീനിച്ചിട്ടുള്ള ബുദ്ധമതവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പുഷ്പവാടി, മണിമാല, വനമാല, ബാലരാമായണം, ശ്രീബുദ്ധചരിതം, വിചിത്ര വിജയം എന്നിവയാണ് അദ്ദേഹത്തിന്റെ മറ്റു പ്രധാന രചനകൾ. 1924 ജനുവരി 16-ന് പല്ലനയാറ്റിൽ വച്ചുണ്ടായ ഒരു ബോട്ടപകടത്തിൽ കുമാരനാശാൻ മരണമടഞ്ഞു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.